14-കാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ പ്രതിക്ക് 20 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ച് പത്തനംതിട്ട ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി. ഇലവുംതിട്ട സ്വദേശിയായ സനു നിവാസിൽ സുനു സജീവൻ 27-നെയാണ് പത്തനംതിട്ട ഫാസ്റ്റ് ട്രാക്ക് കോടതി സ്പെഷ്യൽ ജഡ്ജ് മർജിത് ടി 20 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചത്. 14-കാരിയായ പെൺകുട്ടിയെ 2022 ഫെബ്രുവരി മാസത്തിൽ പ്രതി തട്ടിക്കൊണ്ടുപോയി ലൈംഗിക പീഡനത്തിന് ഇരയാക്കി ഗർഭിണി ആയതിലേക്ക് ഇലവുംതിട്ട പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ദീപു ഡി രജിസ്റ്റർ ചെയ്ത അന്വേഷണം നടത്തിയ ചാർജ് ഷീറ്റ് സമർപ്പിച്ച കേസിലാണ് കോടതി ശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 26 സാക്ഷികളെ വിസ്തരിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് റോഷൻ തോമസ് ഹാജരായി. പ്രോസിക്യൂഷൻ നടപടികൾ കോർട്ട് ലെയ്സൺ ഓഫീസർ എഎസ്ഐ ഹസീന ഏകോപിപ്പിച്ചു. പിഴ അടയ്ക്കാത്ത പക്ഷം 6 മാസം കൂടി കഠിന തടവ് അനുഭവിക്കാനും പിഴത്തുക ഈടാക്കുന്ന പക്ഷം അതിജീവിതയ്ക്ക് നഷ്ടപരിഹാരം നൽകാനും കോടതി ഉത്തരവിട്ടു. കൂടാതെ സംഭവത്തിൽ ബാധ്യതയ്ക്ക് അനുഭവിച്ച മാനസികവും ശാരീരികവുമായ പീഡനത്തിനും പുനരധിവാസത്തിനുമായി പത്തനംതിട്ട ജില്ലാ നിയമ സേവന അതോറിറ്റിയോട് ബിഎൻഎസ് സെക്ഷൻ 390 പ്രകാരം നഷ്ടപരിഹാരം നൽകണമെന്ന് കോടതി ശുപാർശ ചെയ്തു.